بسم الله الرحمن الرحيم.
എഴുപതുകളിൽ ആരംഭിച്ച ഗൾഫ് കുടിയേറ്റം മലബാറിൻ്റെ മത സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ ജീവിതത്തെ തെല്ലൊന്നുമല്ല മാറ്റിമറിച്ചത്. എന്നാൽ വെസ്റ്റ് ചേന്ദമംഗല്ലൂരിൽ നിന്ന് ഗൾഫ് തീരത്തെത്തിയവരുടെ എണ്ണം എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. വിശിഷ്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളുടെ തുടക്കത്തിലും. പട്ടിണിയും പരിവട്ടവും ഇവിടുത്തുകാരുടെ കൂടപ്പിറപ്പുകളായിരുന്നു. പകലന്തിയോളം അവർ പ്ലാവില വെട്ടിയും കന്നുപൂട്ടിയും ആരാന്റെ പറമ്പിൽ പണിയെടുത്തും ജീവിതത്തെ കീഴ്മേൽ മറിയാതെ നോക്കാൻ പാടുപെട്ടു. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അജ്ഞതയുമൊക്കെ അവരുടെ ജീവിത പുരോഗതിയെ തടഞ്ഞു നിർത്തി. അപ്പോഴും വിരലിലെണ്ണാവുന്നവരിൽ ചിലർ പുരോഗമന ചിന്തകളെയും പരിഷ്കരണ പ്രവർത്തനങ്ങളെയും ഇസ്ലാമിക ജ്ഞാന പാരമ്പര്യത്തെയും അണച്ചുപിടിക്കാൻ തയ്യാറായി. കെ സി അബ്ദുള്ള മൗലവിയും കെ ടി കെ ഹസൻ മൗലവിയും കെ ടി സിയും സഗീർ മൗലവിയുമൊക്കെ ചേന്ദമംഗല്ലൂരിൽ ഇസ്ലാമിക നവോത്ഥാനത്തിനും നവജാഗരണത്തിനും വിത്തുപാകിയപ്പോൾ അതിൻ്റെ ബീജങ്ങൾ ഏറ്റുവാങ്ങാനും പുരോഗമന ചിന്തകൾക്ക് വളരാൻ മണ്ണൊരുക്കാനും വെസ്റ്റ് ചേന്ദമംഗല്ലൂരിലും ചിലരുണ്ടായി. K T Unniyain, V Abubakar, Chathaparamban Muhammad, Thiruvalur Abdulla, Tharayitta Kanjirathingal Muhammad, Arippanadi Muhammad തുടങ്ങിയവരായിരുന്നു ആ കർമ്മോത്സുകരായ ജീവിതങ്ങൾ.
തൊള്ളായിരത്തി നാൽപ്പതുകളിലാണെന്ന് കരുതണം, ചേന്ദമംഗല്ലൂർ വ്യവസ്ഥാപിതമായി മതപഠനത്തിന് സൗകര്യമില്ലാത്ത സമയത്തും വെസ്റ്റ് ചേന്ദമംഗല്ലൂർ എന്ന് ഇപ്പോൾ പറയുന്ന പണ്ട് പടിഞ്ഞാറൻ മുറി എന്നാ പറയാ, അവിടെ കോമുകുട്ടി കാക്ക അദ്ദേഹത്തിൻ്റെ സ്വന്തം പറമ്പിൽ കെട്ടിയുണ്ടാക്കിയ ഒരു ഷെഡിൽ ആണ് ആദ്യമായി മതപഠനം ആരംഭിക്കുന്നത്. തലമുറകളെ അദ്ദേഹം അവിടെ ഖുർആൻ വായിക്കാനും അതുപോലെ അടിസ്ഥാന മതകാര്യങ്ങളും പഠിപ്പിച്ചു. ഞാനതിൽ വിദ്യാർത്ഥിയായി, എന്നെ പോലെയുള്ള ആളുകൾ അതിൽ വിദ്യാർത്ഥിയായി വരുന്നത് തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അമ്പത്തിനാല് കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മക്കളായ സി ടി അബ്ദുറഹീമും എൻ്റെ കൂടെയുണ്ട്. അവരുടെ മുൻഗാ അദ്ദേഹത്തിൻ്റെ മുൻഗാമികളായ ആളുകളും അവിടെ തന്നെ ആയിട്ട് പഠിച്ചു. C T Abdul Jabbar, C T Abdul Latheef ഒക്കെ പഠിച്ചത് അവിടെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. ചുരുക്കത്തിൽ മതപരമായ ഒരു ഉണർവ്, പ്രാഥമിക മതകാര്യങ്ങളെങ്കിലും പഠിച്ച് ഖുർആൻ ഓതാനുള്ള ഒരു പരിശീലനം ആളുകൾക്ക് ലഭിക്കുന്നത്, തലമുറകൾക്ക് ലഭിക്കുന്നത് ആ മദ്രസയിൽ നിന്നാണ്. പിന്നീട് അദ്ദേഹം ചേന്ദമംഗലൂർ അൽ മസ്ജിദ് ഇസ്ലാമിയൊക്കെ ആരംഭിച്ച് കുറേ മുമ്പോട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായ അവശതകളും വന്നപ്പോൾ ആ മദ്രസ ഇസ്ലാഹി അസോസിയേഷൻ്റെ അന്നത്തെ രൂപമായ മദ്രസ കമ്മിറ്റിയെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്.
പിന്നെ കുറേ കാലം കൂടി അത് നടന്നിരുന്നു. പിന്നെ അത് അൽ മദ്രസ ഇസ്ലാമിയ വെസ്റ്റ് ചേന്ദമംഗല്ലൂർ എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത് വളരെ കാ കൊല്ലങ്ങൾക്ക് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. അതിനു മുമ്പ് വരെ ഈ കോമുകുട്ടി കാക്കയുടെ മദ്രസയിൽ നിന്ന് തന്നെയാണ് ആളുകൾ പഠിച്ചത്.
ധിഷണയും പാണ്ഡിത്യവും പ്രായോഗിക ബുദ്ധിയും അപരിമേയമായ തോതിൽ സമ്മേളിച്ച ഒരാളുണ്ടായിരുന്നു ചേന്ദമംഗല്ലൂരിൽ. കെ സി അബ്ദുള്ള മൗലവി എന്ന് പേര്. ഇസ്ലാമിക ആശയങ്ങളെ പ്രസരിപ്പിക്കാനും നവീന ചിന്തകളെ ഏകോപിപ്പിക്കാനും അന്ധവിശ്വാസങ്ങളെ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്ത് മാറ്റി നിർത്താനുമൊക്കെ ഒരു കേന്ദ്രം അഥവാ വെസ്റ്റ് ചേന്ദമംഗല്ലൂരിൽ സ്വന്തമായൊരു പള്ളി എന്ന ചിന്ത അദ്ദേഹം മനസ്സിൽ താലോലിച്ചു നടന്നു. അതിൻ്റെ പരിണതിയായിരുന്നു മസ്ജിദുൽ അൻസാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വെസ്റ്റ് ചേന്ദമംഗല്ലൂർ ദേശക്കാരെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഒരു പുതിയ വസന്തം പിറവികൊള്ളുകയായിരുന്നു.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തിൽ എന്ന് പറയാം, ആരംഭിച്ചതാണ് ഉദയമംഗലം ജുമാഅത്ത് പള്ളി. അതാണ് ചേന്ദമംഗല്ലൂരിലെ ആദ്യത്തെ പള്ളി. പിന്നീട് വെസ്റ്റ് ചേന്ദമംഗല്ലൂർക്കാർക്ക് സ്വന്തമായൊരു പള്ളി വേണമെന്ന ആവശ്യം പലപ്പോഴും ഉണ്ടായെങ്കിലും അത് വളരെയേറെ വൈകി, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോളം വൈകി എന്ന് പറയാം. അതിനിടയ്ക്ക് വെസ്റ്റ് ചേന്ദമംഗല്ലൂരിൽ മസ്ജിദുൽ ഫാറൂഖ് ഉണ്ടായി എന്നത് സംഭവമാണ്. പൊതുവായ ഒരു ജുമാ പള്ളി വേണമെന്ന ആവശ്യമുണ്ടായപ്പോൾ ആ സന്ദർഭത്തിൽ ഞാൻ സി ടി അബ്ദുറഹീം സാഹിബ് മുൻകൈയെടുത്ത് നമ്മുടെ ഒരു അലി ഐദോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ സമീപിച്ചു. അദ്ദേഹം പള്ളിക്കുള്ള പള്ളി നിർമ്മിക്കാനുള്ള സംഭാവന നൽകാമെന്ന് ഏറ്റു. അത് അതിൻ്റെ ആദ്യ ഗഡു നൽകുകയും ചെയ്തു. അങ്ങനെയാണ് പണി നടന്നത്. പക്ഷെ മുഴുവനാക്കാൻ പിന്നെയും ഇസ്ലാഹി അസോസിയേഷന് അത് ഒരു പങ്ക് വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നേകാൽ ലക്ഷം ഉറുപ്പികയോളം ചെലവഴിച്ചാണ് ആദ്യ പള്ളി ഉണ്ടാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മസ്ജിദുൽ അൻസാറിൻ്റെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞാനായിരുന്നു. പരേതനായ ജബ്ബാർ ഉസ്താദ്, സി ടി അബ്ദുൽ ജബ്ബാർ മൗലവി, അദ്ദേഹമായിരുന്നു അതിൻ്റെ സെക്രട്ടറി. കെ പി മുഹമ്മദ് ഹാജി ആയിരുന്നു വൈസ് പ്രസിഡന്റ്. അങ്ങനെ പലരും അന്ന് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. പള്ളിയുടെ ആദ്യത്തെ ഉദ്ഘാടനം എനിക്ക് ഓർമ്മയുണ്ട്. ഒരു വെള്ളിയാഴ്ച അന്ന് എ കെ അബ്ദുൽ ഖാദർ മൗലവിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജുമാക്ക് ജുമ ജുമ നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് അദ്ദേഹമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പക്ഷേ പിന്നീട് മുന്നോട്ട് പോയപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ഈ പുതിയ പള്ളി നിർമ്മിക്കേണ്ട സാഹചര്യം വന്നു. ആ പള്ളി അവിടെ ഉണ്ടായതിനു ശേഷം കാര്യമായിട്ട് വെസ്റ്റ് ചേന്ദമംഗല്ലൂരിൻ്റെ നവോത്ഥാനം, മതപരമായ നവോത്ഥാനം മാത്രമല്ല സാംസ്കാരികമായ നവോത്ഥാനത്തിനും കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും വളരെ പ്രതീക്ഷയ്ക്ക് നൽകുന്നതാണ് ഇതിൻ്റെ കഴിഞ്ഞ കാലഘട്ടം എന്ന പോലെ ഇപ്പോഴത്തെ പുതിയ മാറ്റങ്ങളും എന്ന് പറയാൻ കഴിയും.
Narukkil Sulaiman, Akkaradathil Muhammad Kutty, V Aboobacker, Thiruvalur Abdulla, C T Abdul Latheef, Chathaparamban Muhammad, Ambalathingal Moyi, Ambalathingal Ahammed Kutty, A P Ahammed Kutty, T K Ummer, N Abdurahman, Parappoyil Abdurahman, K T Unnimoyi, M T Abdussamad Maulavi എന്നിവരായിരുന്നു പ്രഥമ കമ്മിറ്റിയിലെ മെമ്പർമാർ. തുടർന്ന് പല ഘട്ടങ്ങളിലായി T Hasan, Narukkil Koyakutty, C T Kutty Hasan, Ambalathingal Kunhamu, T Abdulla master, K M Ashraf, P Noorul Ameen, T Mohiyuddin, O Kutty Hasan, I K Khader, Kunimmel Koya, Sheikh Abdul Jamal, T Muhammad, K Ibrahim, C T Ahammed Kutty എന്നിവരൊക്കെ കമ്മിറ്റി മെമ്പർമാരായി സേവനമനുഷ്ഠിച്ചു. മസ്ജിദുൽ അൻസാർ മഹല്ല് ഇന്നൊരു വടവൃക്ഷമാണ്.
ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് മുമ്പാണ് മസ്ജിദുൽ അൻസാർ പരിപാലന കമ്മിറ്റിയുടെ ചുമതല എന്നിൽ അർപ്പിതമാകുന്നത്. അതിനു മുമ്പ് അബ്ദുള്ള സാഹിബ് പ്രസിഡന്റും എൻ അബ്ദുറഹ്മാൻ സാഹിബ് സെക്രട്ടറിയുമായ ഒരു കമ്മിറ്റിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. മസ്ജിദുൽ അൻസാർ സ്ഥാപിതമായത് മുതൽ അതിനെ നയിച്ചിരുന്ന പ്രഗത്ഭരായ ആളുകൾ വെട്ടിത്തെളിയിച്ച പാതയിൽ കൂടിയാണ് മസ്ജിദുൽ അൻസാറിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. മത രാഷ്ട്രീയ സംഘടനകൾക്ക് അതീതമായി എല്ലാവരും ഒരുമിച്ച് ഒരേ കുടക്ക് കീഴിൽ അതിൻ്റെ സർവതോന്മുഖമായ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുകയും സഹകരിച്ച് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഈ മഹലിൻ്റെ കീഴിൽ മത ഭൗതിക പ്രവർത്തനങ്ങളിൽ കാര്യമായ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മഹലിൻ്റെ കീഴിൽ നടന്നു വരുന്ന സക്കാത്ത് കമ്മിറ്റി, അതുപോലെ ഉലഹിയത്ത്, ഫിത്ർ സക്കാത്ത് പ്രവർത്തനങ്ങൾ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളിലും മഹലിൻ്റെ കീഴിലുള്ള ഒരാളെയും വേർതിരിക്കാതെ എല്ലാവരിലും അതിൻ്റെ സഹായങ്ങൾ എത്തിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ മഹല്ല് സ്ഥാപിതമായത് മുതലേ നടന്നു വരുന്നത്. മഹലിലെ മത സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ എടുത്തു പറയേണ്ടതാണ് അൽ മദ്രസത്തുൽ ഇസ്ലാമിയ സെക്കൻഡറി മദ്രസയുടെ പ്രവർത്തനങ്ങൾ, അൻസാർ നഴ്സറിയും ഖുർആൻ പഠനവേദിയും ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്രോതസ്സിൽ നിന്ന് തന്നെ ദീനിനെ, ഇസ്ലാമിനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഒരു ഉത്തമ സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് ഈ പഠനവേദി ഉപകരിക്കുന്നു എന്ന് തീർത്തു പറയാൻ സാധിക്കും. വിശേഷിച്ചും ഈ മഹലിലെ അർപ്പണബോധമുള്ള യുവാക്കളുടെയും യുവതികളുടെയും പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്. അവരുടെ അവർ പകർന്നു തരുന്ന ഊർജമാണ് യഥാർത്ഥത്തിൽ ഈ മഹലിനെ ഈ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
നൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ മതവിദ്യാഭ്യാസ കേന്ദ്രം അൽ മദ്രസത്തുൽ ഇസ്ലാമിയ. ഇതിനോടകം നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ദീനിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്ത് ഈ പാഠശാലയിൽ നിന്ന് പഠിച്ചിറങ്ങിപ്പോയത്. മുതിർന്നവരെയും യുവാക്കളെയും ഖുർആനിക സരണിയിൽ പാകപ്പെടുത്താനും ഖുർആനിന്റെ ആത്മാവിലേക്ക് വഴി നടത്താനും ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഖുർആൻ പഠന കേന്ദ്രത്തിന് പതിറ്റാണ്ടിലേറെ പ്രായമുണ്ട്. ടി കെ പോക്കുട്ടി സാഹിബ് നേതൃത്വം നൽകുന്ന ഈ ക്ലാസ് ഇന്നും പൊതുജനങ്ങൾക്ക് ആവേശവും ഊർജവുമാണ്.
കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി വെസ്റ്റ് ചേന്ദമംഗല്ലൂരിലെ സാമൂഹ്യ ജീവിതവുമായി ഇടപഴകിക്കൊണ്ടാണ് തുടക്കം മുതലേ മസ്ജിദുൽ അൻസാറിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത്. ആ മേഖലയിൽ ഇനിയും നല്ല കാൽവെപ്പുകൾ മുമ്പോട്ട് വെക്കാൻ പറ്റുന്ന തരത്തിൽ ഇവിടെയുള്ള സൗകര്യങ്ങളുണ്ടാവുക, അൻസാർ മഹല്ല് എന്നുള്ള നിലക്ക് മഹലിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ തക്ക ഒരു ആസ്ഥാനമായിക്കൊണ്ട് പള്ളിയുടെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇസ്ലാഹിയ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം അന്ന് പള്ളിയുടെ സ്ഥാ സംസ്ഥാപനം മുതൽ ഇന്ന് വരെയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത മേഖലകളിലുള്ള പ്രവർത്തനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിക്കൊണ്ട്, ഒരു കാര്യമായിക്കൊണ്ട് ഇതിനെ അത് ഗണിക്കുകയും ചെയ്യുന്നു. ആ നിലക്ക് അതിനെ ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. തീർച്ചയായും ഇവിടെയുള്ള പ്രദേശവാസികളായ ഈ പള്ളിയിൽ നിത്യവും സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ നിതാന്തമായ ശ്രദ്ധയാണ് ഇസ്ലാഹി അസോസിയേഷൻ്റെ ഓണർഷിപ്പിലാണ് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിലാണ് അത്തരമൊരു സംവിധാനം ഉണ്ടായി വന്നത് എന്നതിനപ്പുറം അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തന നിരതരായിരിക്കുന്നത് ഈ പ്രദേശവാസികളാണ്.
Azad Maulavi Thiruvananthapuram, V Moyinkutty Maulavi, V Koyakutty Maulavi, Muthalib Muhiyuddin, Chittadi Abdurahim, Rasheed Madani S A, M T Abdussamad Maulavi, E N Abdulla Maulavi, Abdul Khader Maulavi Keezhuparamba, A Abdulla Maulavi Kodiyathur, M Rahmathulla Keezhuparamba, Nasar Maulavi Yahiya എന്നിവർ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഖത്തീബുമാരായി സേവനമനുഷ്ഠിച്ചു. നിലവിൽ ഡോക്ടർ പി സെഡ് അബ്ദുറഹീമാണ് ഖത്തീബ്. മുഅദ്ദിന്മാരായി സേവനം ചെയ്ത മൊയ്തുക്ക പറ്റശ്ശേരി, എടക്കണ്ടി ആലി സാഹിബ്, കുറുമ്പ്ര അബ്ദുള്ള സാഹിബ് എന്നിവരെയും സ്മരിക്കാതെ വയ്യ. എടക്കണ്ടി ആലി സാഹിബ് രണ്ടര പതിറ്റാണ്ട് കാലമാണ് ഈ മസ്ജിദുൽ അൻസാറിനു വേണ്ടി സേവനമനുഷ്ഠിച്ചത് എന്ന് പ്രത്യേക പരാമർശമർഹിക്കുന്നു. മതസൗഹാർദ്ദത്തിന് എന്നും പുകൾപെറ്റതായിരുന്നു അൻസാർ മഹല്ല്. ഹിന്ദുവും മുസ്ലിമും ഏകോദര സഹോദരന്മാരെ പോലെ എന്നും കഴിഞ്ഞുകൂടി.
ഇത് പൊറ്റശ്ശേരി ഗ്രാമം. ഈ ഗ്രാമത്തെ പറ്റി പറയുകയാണെങ്കിൽ പറയണം, മതസൗഹാർദ്ദം എന്നും നിലനിർത്തി പോയിരുന്ന ഒരു സ്ഥലമാണ്. മുസ്ലിം ആരാധനാലയങ്ങളും അത് ഹിന്ദു ആരാധനാലയങ്ങളൊക്കെ സമ്മിശ്രമായിട്ട് പരിപാടികളും ഉത്സവങ്ങളൊക്കെ എല്ലാവരും കൂട്ടായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന പ്രദേശമാണ് ഇവിടെ. ഒരു യാതൊരു മതസ്പർദ്ധയോ പിന്നെ മറ്റ് ചിന്താഗതികളോ ഒന്നും ഇവിടെ തന്നെ ആരും മനസ്സിൽ ഇതുവരെ വന്നില്ല. അതുപോലെ ആൾക്കാരുടെ ദൈനംദിന ജീവിതത്തിലും സുഖങ്ങളിലും ദുഃഖങ്ങളിലൊക്കെ എല്ലാവരും കൂടിക്കൊണ്ട് ഒത്തൊരുമിച്ചിട്ട് സഹായങ്ങൾ കൊണ്ട് സഹായങ്ങൾ ചെയ്തുകൊണ്ടും പരിപാലിപ്പിച്ചുകൊണ്ടും പോരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി തന്നെ ഇങ്ങനെ ഒരു ഏകീകരണമുള്ളൊരു സ്ഥലം മറ്റൊരു സ്ഥലത്തും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവിൽ. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഈ മുനിസിപ്പാലിറ്റി മുഴുവൻ ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വെസ്റ്റ് ചേന്ദമംഗല്ലൂരിൽ പുടുക്കിപ്പെയ്ത മൻസൂർ അൻസാറിന് ഈ ഭാഗത്തുള്ള എല്ലാ ജനങ്ങളുടെയും ഭാവങ്ങളും ആശംസകളും നേരുന്നു.
പ്രവാസികളാണ് ഈ മഹലിൻ്റെ ഊർജവും ശ്വാസനിശ്വാസവുമെന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല. മഹല്ല് വികസനത്തിന്റെ ഓരോ നാൾ വഴികളിലും അവരുടെ മുദ്ര പതിഞ്ഞു കിടപ്പുണ്ട്. സാമ്പത്തികമായി മാത്രമല്ല, അവരുടെ ചിന്താപരമായ ഇടപെടൽ കൂടിയാണ് മഹലിനെ ജീവൻ വെപ്പിക്കുന്നത്. അൻസാർ മഹലിന്റെ വികാസത്തിലും പുരോഗതിയുടെ ഓരോ ചുവടുവെപ്പിലും സ്ത്രീകളുടെ പങ്ക് അദ്വിതീയമാണ്. ഖുർആൻ പഠന ക്ലാസുകളിലും റമദാൻ പ്രഭാഷണങ്ങളിലും ഇവിടുത്തെ സ്ത്രീ ജീവിതത്തെ മതാത്മകമാക്കുന്നതിലും വിദ്യാഭ്യാസപരമായി അവരെ ശാക്തീകരിക്കുന്നതിലും സ്ത്രീകളുടെ സഹകരണവും സാന്നിധ്യവും വിലമതിക്കാനാവാത്തതാണ്.
റോഡിൻ്റെ വർക്ക് തുടങ്ങിയ കാരണത്താലാണ് നമുക്കിങ്ങനെ പള്ളിയുടെ ഒരു റിനോവേഷൻ വർക്ക് നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വന്നത്. പള്ളിയുടെ ഫ്രണ്ടിലെ ഭാഗങ്ങളൊക്കെ പൊളിക്കപ്പെട്ട് അപ്പോൾ നമുക്ക് നിർബന്ധമായി പള്ളി റിന്യൂവേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഡിസ്കഷനാണ് നാട്ടുകാരുടെ ഇടയിൽ വന്നിട്ടുള്ളത്. നമ്മളത് കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്യുകയാണെങ്കിൽ പ്ലാന് കിട്ടാൻ പ്രയാസമാണ്. ഡിമോളിഷ് ചെയ്തുകൊണ്ടുള്ളൊരു പ്ലാന് പ്രയാസമായതുകൊണ്ട് ആർക്കിടെക്ട് ജാഫറാണ്, കക്കാടുള്ള ജാഫറാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് റിന്യൂവേഷൻ പ്ലാൻ വാങ്ങാം, കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്തിട്ടുള്ള പ്ലാൻ വേണ്ടാന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് നാട്ടുകാരുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്യാതെ നമുക്ക് പള്ളി ഉണ്ടാക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. അങ്ങനെ കുറേ കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കി. അതിലൊരു നിർമ്മാണ കമ്മിറ്റിയും വന്ന്. നിർമ്മാണ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടെങ്കിലും നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ സഹകരണത്തോടും പ്രവാസികളുടെ സഹായത്തോടും കൂടിയിട്ടാണ് ഈ പള്ളിയുടെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതാത് സമയങ്ങളിൽ ജനങ്ങളുടെ പല അഭിപ്രായങ്ങളും വന്നിരുന്നു. ആ അഭിപ്രായങ്ങൾക്കൊക്കെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് വരുത്താവുന്ന മാറ്റങ്ങൾ നമ്മുടെ ആർക്കിടെക്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ജനങ്ങളുടെ കൂട്ടായ ശ്രമത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് ഈ പള്ളി ഞങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് മുഴുവനാക്കാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ.
മഹലിന്റെ ചരിത്ര പ്രയാണത്തിൽ മറവിക്ക് വിട്ടുകൊടുക്കാനാവാത്ത രണ്ടു പേരുണ്ട്, എം ടി അബ്ദുസമദ് മൗലവിയും എൻ അബ്ദുറഹ്മാൻ സാഹിബും.
എം ടി അബ്ദുസമദ് മൗലവി വാഴക്കാട് നിന്ന് ദാമ്പത്യ ബന്ധത്തിലൂടെ വെസ്റ്റ് ചേന്ദമംഗലൂരിലെത്തിയ അബ്ദുസമദ് മൗലവി മഹലിന് ലഭിച്ച ഒരു നിധി പേടകമായിരുന്നു. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ അവഗാഹമുള്ള ഈ പണ്ഡിതൻ മഹലിനെ ഇസ്ലാമിക ബോധ്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുന്നതിൽ വ്യാപൃതനായി. ഖത്തീബായും മഹല്ല് കാരണവരായും ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ നെടും തൂണായും മരിക്കുവോളം നിലകൊണ്ടു. പുല്ലാളൂരിൽ നിന്ന് പൊറ്റശ്ശേരിയിലേക്ക് താമസം മാറ്റിയ എൻ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ സൗഹൃദ വലയം വിശാലമായിരുന്നു. ആ സൗഹൃദങ്ങളെ അദ്ദേഹം അൻസാർ മഹലിൻ്റെ സർവോന്മുഖമായ പുരോഗതിക്കു വേണ്ടി വിനിയോഗിച്ചു. രാവും പകലും ആ ചിന്തയെ പൊതിഞ്ഞു നിന്നത് അൻസാർ പള്ളിയും മദ്രസയും നേഴ്സറിയും പ്രസ്ഥാനവുമൊക്കെ തന്നെയായിരുന്നു. ഒരു നാട് ഒരു മഹലിനൊപ്പം സഞ്ചരിച്ചതിൻ്റെ കഥ കൂടിയാണ് ഇത്. ഒരുപാട് പേരുടെ വിയർപ്പ് തുള്ളികൾ, ഒരുപാട് ജ്ഞാനകുതികളുടെ അതിശയപ്പെടുത്തുന്ന ചേർത്ത് നിർത്തലുകൾ. അവരില്ലായിരുന്നെങ്കിൽ ഇത് പാതി വഴിയിൽ മുറിഞ്ഞുപോയേനെ. വെയിലുകൊണ്ട് മഴ നനഞ്ഞ് നമ്മെ വഴികാട്ടിയായി കൈപിടിച്ചുയർത്തി. ദൈവം അവരെ കൈവിടാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന നമ്മിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.